ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കോലതീരേശസ്തവം മന്ത്രം എട്ട്. ചാപല്യവശാൽ ചെയ്തൊരു പാപങ്ങൾ പൊറുത്തൻ താപങ്ങൾ ഒഴിച്ചാളണമെന്നല്ലിനി നിത്യം പാപാപഹമാം നിൻ പദമോർക്കായി വരണമേ കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. കോലത്തിരേശസ്തവം മന്ത്രം എട്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കോലത്തുകര ക്ഷേത്രത്തിൽ വാണരുളുന്ന ഭഗവാനെ, വെറും ചാബല്യം കൊണ്ട് മാത്രം ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെല്ലാം പുറത്ത് എൻ്റെ ദുഃഖങ്ങളൊക്കെ ഒഴിവാക്കി നീ രക്ഷിക്കണമേ. എന്നു മാത്രമല്ല, പാപങ്ങളൊക്കെ ഹനിക്കുന്നതിന് കരുത്തുള്ള നിന്റെ കാൽ അഥവാ നിന്നെ സൂചിപ്പിക്കുന്ന വാക്ക് നിത്യവും ഞാൻ ഓർക്കാനും ഇടയാകണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.